കേരളത്തിലെ റെയിൽവേ ശൃംഖലയുടെ ശേഷി വർദ്ധിപ്പിക്കാൻ ഇതിനോടകം തന്നെ കേന്ദ്ര സർക്കാർ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. പുതിയ ട്രെയിനുകൾ കൊണ്ടുവരുന്നതിന് ഇത് അനിവാര്യമാണെന്നും അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞു.
Basically requires increased capacity of railway track.
കേരളത്തിലെ ഷൊർണൂർ മുതൽ മംഗലാപുരം വരെയുള്ള വളരെ പ്രധാനപ്പെട്ട മുഴുവൻ railway ശൃംഖലകളുടെയും D P R തയ്യാറായി വരികയാണ്.
Introduction of new trains requires increased capacity of railway track.
ഷൊർണൂർ മുതൽ എറണാകുളം വരെ മൂന്നാം line D P R പുരോഗമിക്കുന്നതായി കേന്ദ്രമന്ത്രി പറഞ്ഞു.
Today, the entire railway network in the entire railway network in Kerala, our government under Prime Minister Shri Narendra Modi ji's leadership is, is has taken up D P R preparation of very important entire railway network from Shornur to Mangalore, third and fourth line D P R is going on.
കേരളത്തിന്റെ railway ശൃംഖലയോടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിബദ്ധതയാണിത്. N D A സർക്കാരിന് കീഴിൽ ഇന്ന് കേരളത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അറുപത് വർഷത്തിനിടെ ഉണ്ടായതിനേക്കാൾ കൂടുതലാണെന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി.
Shornur to Ernakulam, third line D P R is going on. Shornur to Coimbatore, ninety-nine kilometers, third and fourth line D P R is being prepared. Ernakulam to Kayankulam, one hundred fifteen kilometer, third line D P R is being prepared. Kayankulam to Trivandrum, one hundred five kilometer, third line D P R is being prepared. Trivandrum to Nagercoil, seventy-one kilometer, third line D P R is being prepared. This is the commitment of Prime Minister Shri Narendra Modi ji to the railway network of Kerala.
Sanchar Saathi സംരംഭത്തിന്റെ സഹായത്തോടെ ഒരു കോടിയിലധികം വ്യാജ മൊബൈൽ കണക്ഷനുകൾ വിച്ഛേദിച്ചതായി കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ. പോർട്ടലിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകൾ മൊബൈൽ മോഷണം സംബന്ധിച്ച പരാതികൾ നൽകിയിരുന്നു. അവയിൽ അഞ്ച് ലക്ഷത്തിലധികം മൊബൈൽ ഫോണുകൾ ഉടമകൾക്ക് തിരികെ നൽകി. സൈബർ കുറ്റകൃത്യങ്ങളും സാമ്പത്തിക തട്ടിപ്പുകളും തടയുന്നതിനായി ഡിജിറ്റൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം ആരംഭിച്ചിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി ലോക്സഭയിൽ പറഞ്ഞു.